ഹിന്ദി വിരുദ്ധ സമരങ്ങളുടെ പോരാട്ട ഭൂമികയാണ് തമിഴ്നാട്. പേരിനപ്പുറം തമിഴൻ എന്ന് പറയുന്നതിൽ ഊറ്റം കൊള്ളുന്നവരുടെ നാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും അറുപതുകളിലും പിന്നീട് പലതവണയും രാജ്യം അത് കണ്ടു. ഹിന്ദി വിരുദ്ധ സമരങ്ങളിലായി ജീവൻ ത്യജിച്ചവരുടെ എണ്ണം അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ഞൂറിൽ കൂടുതലാണ്. മറ്റൊരു ഭാഷായുദ്ധത്തിനു കൂടി കേന്ദ്രം തങ്ങളെ പ്രേരിപ്പിക്കരുതെന്ന് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. വിഷയം കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലെ ത്രിഭാഷാ നയമാണ്. തമിഴിനും ഇംഗ്ലീഷിനും മാത്രം ഇടമുള്ള ദ്വിഭാഷാ നയത്തിലൂന്നിയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയം പടുത്തുയർത്തിയിരിക്കുന്നത്. അവിടേക്കാണ് അടിമുടി മാറ്റവുമായി കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ കടന്നുവരവ്. മറ്റൊരു ഭാഷ കൂടി നിർബന്ധമായി പഠിക്കേണ്ട ത്രിഭാഷാ നയം ഹിന്ദി പിൻവാതിലിലൂടെ അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് ബി ജെ പി ഇതര പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നു. നയം അംഗീകരിക്കാൻ തമിഴ്നാട് സർക്കാർ തയ്യാറായില്ല. വലിയ വാക്പോരുകൾ ആദ്യമുണ്ടായില്ലെങ്കിലും കുറച്ചു ദിവസം മുൻപുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു.
Tamil is one among the oldest language of our civilization. But what is wrong if a student in Tamil Nadu will learn multilingual, will come to the multilingual aspect in his study? Some friends in Tamil Nadu were doing politics, but certainly Government of India is committed to implement N E P, and there are certain conditions with N E P.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ഫണ്ട് നൽകണമെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചേ മതിയാകൂ എന്ന് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും മന്ത്രി തിരുത്തുന്നതാണ് നല്ലതെന്നും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ തിരിച്ചടിച്ചു. ബി ജെ പി ഇതര പാർട്ടികൾ ഒന്നടങ്കം ഉദയനിധിക്കൊപ്പം കൂടി. ബി ജെ പിയുടേത് ഫാസിസമാണെന്ന് ടി വി കെ അധ്യക്ഷൻ വിജയും പ്രതികരിച്ചു. ഉടൻ വിഷയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഏറ്റെടുത്തു. സി ബി എസ് ഇ സ്കൂളുകളിലെ കുട്ടികൾ മൂന്ന് ഭാഷ പഠിക്കുമ്പോൾ എന്തുകൊണ്ട് സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നുവെന്ന ചോദ്യമുയർത്തി. വിജയുടെ സി ബി എസ് ഇ സ്കൂളിനെ പറ്റിയും മന്ത്രിമാരുടെ മക്കളുടെ പഠനത്തെപ്പറ്റിയുമൊക്കെ അണ്ണാമലൈ തുറന്നടിച്ചു.
தனியார் பள்ளியில படிக்கக்கூடிய மாணவர்களும் ஸ்டேட் போர்டு சிலபஸ் இருக்கு, சிபிஎஸ்சி இருக்கு, ஐசிஎஸ்சி இருக்கு, ஐபி சிலபஸ் இருக்கு. இதெல்லாம் எடுத்து பார்த்தீங்கன்னா முப்பது லட்சம் பேர் சிபிஎஸ்சி, ஐசிஎஸ்சி, ஐபி இதுக்குள்ள வந்துகிட்டு இருக்காங்க. அப்படி என்றால் குறைந்தபட்சம் முப்பது லட்சம் மாணவர்கள் தமிழ்நாட்டில் மூன்று மொழி படிக்கிறாங்க, மூன்று மொழி படிக்கிறாங்க.
ഇതിനിടെ ഭാഷായുദ്ധത്തിന് തയ്യാറാണെന്നും കേന്ദ്രം അതിന് പ്രേരിപ്പിക്കരുതെന്നും ഉദയനിധി സ്റ്റാലിന്റെ മുന്നറിയിപ്പ് വന്നു. ഗോബാക്ക് മോദി എന്ന് വിളിച്ച തങ്ങൾ ഇനി ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കുമെന്നും ഉദയനിധി പറഞ്ഞു. പ്രകോപിതനായ അണ്ണാമലൈ ചുണയുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി വിളിക്കടാ എന്ന് ഉദയനിധിയെ വെല്ലുവിളിച്ചു. വെല്ലുവിളി ഏറ്റെടുത്ത ചെന്നൈയിലെ ഡി എം കെ ഓഫീസിലേക്ക് വരാൻ അണ്ണാമലയെ ഉദയനിധി ക്ഷണിച്ചു. അങ്കത്തിന് സമയം കുറിക്കാൻ അണ്ണാമലയും മറുപടി നൽകി. ഇതിനൊക്കെ ഇടയിൽ ഗെറ്റ് ഔട്ട് മോദി ഹാഷ്ടാഗ് എക്സിൽ തരംഗമായി. ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ ഹാഷ്ടാഗുമായി ബി ജെ പിയുടെ കൗണ്ടർ അറ്റാക്കും വന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും മൂന്നാം ഭാഷയായി ഏത് ഭാഷയും വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുക്കാമെന്നുമാണ് ബി ജെ പിയുടെ വാദം. എന്നാൽ പരിചിതമായ, പഠിക്കാൻ എളുപ്പമുള്ള, അധ്യാപകർ ലഭ്യമായിട്ടുള്ള ഹിന്ദിയിലേക്ക് കുട്ടികൾ സ്വാഭാവികമായി തിരിയുമെന്ന ഉറപ്പാണ്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് കേന്ദ്ര നീക്കമെന്ന് ഡി എം കെ ആരോപിക്കുന്നു. തടഞ്ഞുവെച്ച ഫണ്ട് നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. മറുപടി നൽകിയതാകട്ടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും. അതും ത്രിഭാഷാ നയത്തിന്റെ ഗുണങ്ങൾ വിവരിക്കുന്ന രണ്ട് പേജുള്ള കത്ത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് തമിഴകത്ത് വീണ്ടും ഭാഷാ പോര് രൂക്ഷമാകുന്നത്. കേന്ദ്രം ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണെന്നും തടയാൻ ശ്രമിക്കുമ്പോൾ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്നുമുള്ള വാദം ഡി എം കെ മുന്നണിക്ക് ഗുണം ചെയ്യും. എന്നാൽ വിദ്യാഭ്യാസ നയത്തിലെ നവീകരണം മാത്രമാണ് ലക്ഷ്യമെന്നും ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമുള്ള പ്രചാരണം ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു.